ഹലോ, ഇന്നൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ ഞാനും മക്കളും വന്നിരിക്കുന്നത്. മോന് ചക്ക വേണമെന്ന് പറഞ്ഞ കാരണം വൈകുന്നേരം ഒരു ചക്ക ഇടാനായിട്ട് ഇറങ്ങിയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ പിറ്റേ ദിവസം പുട്ടിന് വേണ്ടിയിട്ട് തേങ്ങ ഇടണമായിരുന്നു. അപ്പം ഞാൻ തേങ്ങയും കൂടി ഇടാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്, തോട്ടിയൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ക്യാമറയായിട്ട് പിള്ളേരും എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ചക്കയാണ് മെയിൻ താരം ഇന്നത്തെ കേട്ടോ.
ഒരു കടി.
അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് ചാമ്പയ്ക്ക കിട്ടിയിരുന്നു.
കഴുകണം. ദേ കൃത്യസമയത്തിന് പറിച്ചില്ലേന്ന് കണ്ടാ ഇത്രയും സാധനം താഴെ കിടക്കായിരുന്നേ, ശ്രദ്ധിച്ചില്ല.
ഓരോ തന്നെ.
അത് കാരണം ഇത് കഴുകി വിട്ടാ അല്ലെങ്കിൽ ആ ഉള്ള ഉറുമ്പ് മുഴുവൻ കയറി കടിക്കുവേ. ഇത് കണ്ടോ, എൻ്റെ മേത്തൊക്കെ ഉറുമ്പാണ്.
തേങ്ങയിടലും ചാമ്പയ്ക്ക പറിക്കലും എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ചക്ക ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. ഈ തൊട്ടി തന്നെ മതി ചക്ക ഇടാനായിട്ട്, കാരണം വലിയ ഉയരത്തിലൊന്നുമല്ല. പക്ഷേ ഇത്തവണ അത് പറിക്കാൻ ഉദ്ദേശിച്ച ചക്ക അത്യാവശ്യം നല്ല പൊക്കത്തിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് താഴെ നിന്നുകൊണ്ട് ഇടാൻ പറ്റത്തില്ല, നമുക്കതിന് ലാഡർ തന്നെ വേണം. അല്ലാത്തത് കുറച്ചൊക്കെ താഴെ ഒക്കെ കിടക്കുന്നുണ്ട്, അതെനിക്ക് കൈകൊണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇത് ഉദ്ദേശിച്ച സംഭവം മേലെയായിരുന്നു. അപ്പം മോൻ പറഞ്ഞു ഞാൻ മേളിൽ കയറാം എന്നിട്ട് എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവനാകെ പിടച്ച് മുകളിലേക്ക് കയറുന്നതാണ് ഈ കാണുന്നത്. പക്ഷേ മുകളിൽ കയറി നിന്നാലും അവനൊരു പിടുത്തം കിട്ടുന്നില്ല ചക്ക ഇടാനായിട്ട്. പിന്നെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അവനോട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ലാഡർ എടുത്തുകൊണ്ട് വരാമെന്ന് കരുതി. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ അപകടം പറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ അത് അവനോട് ചെയ്യണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ ലാഡർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നിന്നിട്ട് എനിക്കും അവനോ ഇടാം. പക്ഷെ ഞാൻ ഇടാം എന്ന് കരുതിയിട്ട് ആണ് ഞാൻ ശരിക്കും ലാഡർ എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷെ അവൻ ചെമ്പം പോയി എന്നെ സമ്മതിക്കണ്ടേ, അവന് തന്നെ കയറി ചക്ക ഇടണം. പിന്നെ എന്ത് ചെയ്യാൻ, എന്നിട്ട് എന്നാൽ അവൻ തന്നെ കയറട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ചക്ക തിന്നാത്ത ചെറുക്കന് ഇപ്പോൾ ചക്ക മാത്രം മതി കേട്ടോ. മോളും കഴിക്കാറില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴും മോക്കും ചക്ക മതി. വലിയ ചക്കയല്ല കേട്ടോ, മൂത്ത ടൈപ്പ് ചക്കയല്ല, ഈ ഇടിച്ചക്ക പരുവമാണ് അവർക്ക് ആവശ്യം. അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആദ്യമൊക്കെ ചക്ക വെച്ച് കഴിഞ്ഞാൽ ബാക്കിയാകും, അത് തൊട്ട് പോലും നോക്കാത്ത ടീംസാണ് ഇപ്പോൾ. എന്താ പറയുക, പാത്രം കാലിയാക്കും കേട്ടോ ഞാൻ ചക്ക വെച്ച് കഴിഞ്ഞാൽ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്ക് സന്തോഷമായി, കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതുമാണല്ലോ. അപ്പോൾ പിന്നെ അത് കഴിക്കുമ്പോൾ അവർ പറയുമ്പോൾ ഞാനത് വെച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ മോൻ തന്നെ പറഞ്ഞു, അമ്മ ഒരെണ്ണം വലുത് കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കെന്നാൽ അത് ഇടാമെന്ന് പറഞ്ഞിട്ടാട്ടോ ഇന്ന് വലിയ ചക്ക ഇടണത്. അപ്പോൾ അവന് കയറി ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ അവസാനം കയറേണ്ടി വന്നു. അത് ഇട്ടപ്പോഴേക്കും നേരെ അത് നട്ടിരിക്കുന്ന ആ കുഴിയുടെ ഉള്ളിലേക്കാട്ടോ പോയത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി അതും എടുത്തിട്ടാണ് പോകുന്നത്. കാരണം മോനോട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ അവനയ്യോ എനിക്ക് പേടിയാണ് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ. കാരണം ഇച്ചിരി ഞാൻ പുല്ലൊക്കെ വെട്ടി വേസ്റ്റൊക്കെ എടുക്കണമെന്ന് അവിടെ ഇടുന്നേട്ടാ. പുല്ലിൻ്റെ വേസ്റ്റാണേ, ഫുഡ് വേസ്റ്റല്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ഇറങ്ങാൻ പേടി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ പോയി ഇറങ്ങിയെടുത്തു.
എന്നിട്ടോ ബാക്കി ബാക്കിയുള്ള കാര്യങ്ങളിലും എന്നെ സമ്മതിക്കുന്നില്ല. വാക്കത്തിയൊക്കെ എടുത്തിട്ട് അവൻ തന്നെ അവന് എന്നെ വെട്ടണമെന്ന് പറഞ്ഞിട്ട് എന്നെ സഹായിക്കുന്നതാണ് ഈ കാണുന്നത്. എന്നാൽ അത് മുഴുവനും കരിപുരാന്നാക്കി കളയും കേട്ടോ. എന്തോരം പറഞ്ഞിട്ടും ഞാൻ തന്നെ ചെയ്യണം, എനിക്ക് അമ്മേനെ സഹായിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്ന ചെറുക്കനാണ്. ഇത് സഹായിക്കലൊന്നുമല്ല, ഇത് എനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കി വെക്കണ പരിപാടികളാണ് അവനീ കാണിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ചക്ക തിന്നണമെങ്കിൽ രണ്ടുപേരും എന്നെ സഹായിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വലിയ ചക്കയല്ലേ, വലിയ ചക്കയാകുമ്പോൾ അതിൻ്റെ ചുളയൊക്കെ ഒലിഞ്ഞ് കട്ട് ചെയ്തൊക്കെ എടുക്കണമെങ്കിൽ സമയം എടുക്കും. ആ സമയം ഇടിച്ചക്കയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പരിപാടി തീർക്കും, പെട്ടെന്ന് ഞാൻ കറിയും വയ്ക്കും കേട്ടോ. പക്ഷേ ഇതാകുമ്പോൾ നമുക്കൊന്ന് ഒരുക്കിയെടുക്കാൻ സമയം വേണമല്ലോ. അപ്പോൾ അവരാഗ്രഹം പറഞ്ഞുകൊണ്ട് എന്നെ സഹായിക്കണം, എന്നാലേ ഞാൻ ചക്ക വെച്ച് തരുള്ളൂ എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഈ സഹായമൊക്കെ കാണിച്ച് എന്താ പറയുക എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഈ ചക്ക കിട്ടത്തില്ലെന്ന് അവനറിയാം. അറിയാമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അവരിപ്പോൾ സഹായിച്ചില്ലെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കും മക്കൾക്ക്, അത് വേറെ കേസ്. പക്ഷേ മക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ കൂടെ സഹായിക്കാനുണ്ടെങ്കിൽ നമ്മൾ പണി വേഗം തീരുമല്ലോ. ഒരാൾ ഒറ്റയ്ക്ക് കുറേ സമയം എടുത്തിട്ടുള്ള ഒരു പരിപാടി ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ആ സമയം നമ്മുടെ കൂടെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുശലമൊക്കെ പറഞ്ഞിരിക്കാം, ജോലികളും പെട്ടെന്ന് തീരും, ആ സമയം പോകുന്ന അറിയത്തില്ല കേട്ടോ. അപ്പോൾ വേഗം പണികൾ തീരും. അതുകൊണ്ടാണ് ഞാൻ അവരോട് സഹായിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ശരി സഹായിക്കാം എന്ന് പറഞ്ഞ് കൂടെ വന്നതാണ്. പരമാവധിയും അവൻ വെട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൊച്ചുങ്ങളല്ലേ, പിന്നെ ഈ വാക്കത്തിയും കത്തി ആയുധം വെച്ചിട്ടുള്ള പരിപാടികളാണ്. വെറുതെ അപകടങ്ങളൊന്നും വരുത്തി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വെട്ടി വെട്ടാമെന്ന് പറഞ്ഞത്. എന്ത് ചെയ്താൽ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ കത്തി വാക്കത്തിയൊക്കെ പിടിച്ച് വാങ്ങിയിട്ടാണ് ഞാൻ വെട്ടുന്നത് കേട്ടോ. എന്നാൽ വെട്ടി ആദ്യം തന്നെ എടുത്ത് എന്താ പറയുക തീറ്റ കഴിക്കുകയാണ്. ഇതൊരുപാട് വിളഞ്ഞിട്ടുള്ള ചക്കയല്ല കേട്ടോ, ഇത്തിരി മൂപ്പ് കുറവാണ്. നമ്മുടെ ഈ ചക്കയുടെ ഈ മുള്ളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും സംഭവമൊക്കെ നന്നായിട്ടത് എന്താ പറയുക നന്നായിട്ട് വിളഞ്ഞ ചക്ക, മൂത്ത ചക്കയാണെന്ന് തോന്നും. പക്ഷെ അത്ര മൂത്തിട്ടില്ല. എന്നാലും നമുക്ക് കളയാനൊന്നും പറ്റത്തില്ല. ഒരു ഇളം ചക്കയാണ്, കൊത്തച്ചക്ക എന്നൊക്കെ പറയും. അതൊക്കെ ഞങ്ങളും പണ്ട് കഴിക്കാറുള്ളതാണ്. ചക്ക എന്തായാലും ഫുള്ളായിട്ട് ഉലിഞ്ഞിടാനൊക്കെ ആയിട്ട് അവർ സഹായിച്ചു കേട്ടോ. അതുകൊണ്ട് വേഗം പരിപാടികൾ തീർത്തു. അപ്പോഴത്തേക്ക് സന്ധ്യയായിട്ടുണ്ടായിരുന്നു. വിളക്ക് കൊളുത്താനുള്ള പരിപാടികളിലേക്ക് ഞാൻ കടന്നു കേട്ടോ. നേരത്തെ എന്താ പറയുക അടിച്ചു വാരലും എൻ്റെ കുളിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വൃത്തിയായതിന് ശേഷം കേട്ടോ ചക്ക ഇടാൻ പോയത്. അത് എന്താ പറയുക പ്രതീക്ഷിച്ചതല്ല, പെട്ടെന്ന് അവൻ പറഞ്ഞു ചക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചെയ്തതാണ്. പക്ഷെ അതിന് മുമ്പ് എൻ്റെ ക്ലീനിങ്ങും എൻ്റെ കുളിക്കലും എല്ലാം കഴിഞ്ഞതായിരുന്നു. പക്ഷേ എന്നാലും അതിൻ്റെ പിന്നാലെ ചക്ക ഇടാനായിട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ധ്യയായി. പിന്നെ ഞാൻ വീണ്ടും പോയിട്ട് കൈയും മുഖവും കാലും ഒക്കെ വൃത്തിയാക്കി വന്നിട്ടാണ് ഞാൻ വിളക്ക് കൊളുത്തിയത് കേട്ടോ. ഞാൻ നേരത്തെ കുളിച്ചെങ്കിലും മക്കൾ രണ്ടുപേരും കുളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരിങ്ങനെ തേരാപ്പാര തെണ്ടി തിരിഞ്ഞിങ്ങനെ നടക്കുമല്ലോ, അവർ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ തന്നെയാണ് വിളക്ക് കൊളുത്താറ് എല്ലാ ദിവസവും. എനിക്ക് പറ്റാത്ത പീരീഡ്സ് ടൈമിലാണ് മക്കൾ കൊളുത്താറുള്ളത്. അപ്പോൾ ഞാൻ പോയി വിളക്കൊക്കെ കൊളുത്തി നാമം ജപിക്കാനൊക്കെ ആയിട്ട് ഇരുന്നപ്പോഴേക്കാണ് മക്കളുടെ വരവ്. അപ്പോൾ എനിക്ക് പുറത്തും തുളസിത്തറയിലും വിളക്ക് കൊളുത്താനുണ്ടായിരുന്നു. അപ്പോൾ അതും വിളക്ക് കൊളുത്തി. ശരിക്കും സന്ധ്യയായിട്ടുണ്ടായിരുന്നു, ആറേകാല് ആറ് ഇരുപതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് വിളക്ക് കൊളുത്താനായിട്ട് പറ്റിയത്. കാരണം ആ സമയം വരെ ചക്കയുടെ പിന്നാലെയായിരുന്നു. കയ്യിലൊക്കെ നിറച്ച് വെളിഞ്ഞീനൊക്കെ ആയിട്ട് അതൊക്കെ കഴുകി വൃത്തിയാക്കുന്ന പരിപാടിയിലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഇത്ര സമയം വൈകിയത്. ഇല്ലെങ്കിൽ ഒരു ആറു മണി കഴിയുമ്പോഴേക്കും വിളക്ക് കൊളുത്തേണ്ടതാണ്. പക്ഷേ ഇന്നിപ്പോൾ ചക്കയുടെ പിന്നാലെ ഇരുന്നുകൊണ്ടാണ് നമ്മൾ അത്രയും സമയം വൈകിയത് കേട്ടോ.
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതെങ്ങും ഞങ്ങളെ, നാവിലെന്നിൻപവാർത്തിച്ചോരാവിതൻ തോഴി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും വഴുടുങ്ങിയാൽ മിന്നിടും ദൃക്ക് പോലുള്ളം നിന്നില സ്പന്ദമാകണം.
എൻ്റെ നാമജപമൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ മോനും മോളും വന്നിരുന്നത്. അവരുടെ കുളിയൊക്കെ അപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും വന്നിരുന്നു, നാമം ജപിച്ചു. ഞങ്ങളത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ഞാനും മക്കളും കൂടി കുറച്ച് നേരം ഒന്ന് ചുമ്മാ ഒന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. കാരണം ഉടനെ തന്നെ ഇനി അടുത്ത ചക്കയുടെ പണിയിലോട്ട് കടക്കാൻ എനിക്ക് ഇച്ചിരി മടിയാണ് കേട്ടോ. കാരണം സന്ധ്യാനാമം ജപിച്ച് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ടൊരു അല്പനേരം ഒന്ന് ഫ്രീ ആയിട്ടിരുന്നിട്ടേ എനിക്ക് പണി ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം ഇങ്ങനെ ധൃതി പിടിച്ചിട്ടുള്ള പണികളൊന്നും എന്നെക്കൊണ്ട് സാധ്യമാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞ അപ്പോഴത്തേക്ക് സന്ധ്യയ്ക്ക് നല്ല കൊതുക് കേട്ടോ. അതാണ് മോളുടെ കയ്യിൽ ബാറ്റ് ഇരിക്കുന്നത്. ഭയങ്കരമായിട്ട് കൊതുക് വരുന്നത്. ഞങ്ങൾക്കിവിടെ ജാതിത്തോട്ടമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് കൊതുക് വരുന്നതാവും. അത് കഴിഞ്ഞപ്പോഴാണ് ക്രിസ്മസ് ട്രീയിൽ ലൈറ്റ് ഓണാക്കിയില്ലല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അത് പോയി ഓണാക്കി വെച്ചു. ഞാൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നു കേട്ടോ. ഇതെന്താണത്, not good, അല്ലെങ്കിൽ ഇതെന്താണ്, ഇത് കമ്പൊരുക്കലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇത് ക്രിസ്മസ് ട്രീ അല്ല ചേച്ചി, ചേച്ചിക്ക് എന്താ കാശില്ലേ ഈ ട്രീ വാങ്ങിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബാഡ് കമൻറ്റ്സ് വന്നു. കുറേ നല്ല കമൻറ്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റൊന്നും കൊണ്ടല്ല, വാങ്ങാൻ കാശില്ലാത്തതുകൊണ്ടോ താല്പര്യമില്ലാത്തതുകൊണ്ടോ അല്ല, മക്കൾ തന്നെയാണ് പറഞ്ഞത് അത്രയും വില ഉള്ള ട്രീ വാങ്ങണ്ടെന്ന്. അപ്പോൾ തോന്നും ചെറിയ ട്രീ കിട്ടൂലേന്ന്. ചെറിയ ട്രീ അല്ല, അവർക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ട്രീയാണ് ഞങ്ങൾ നോക്കിയത് കേട്ടോ. അപ്പോൾ അതിന് പല സ്ഥലത്തും ചോദിച്ചപ്പോഴും നാലായിരം അയ്യായിരം ഒക്കെയാണ് അതിൻ്റെ റേറ്റ് പറഞ്ഞത്. അപ്പോൾ മക്കൾ തന്നെ എന്നോട് പറഞ്ഞത് അത് വേണ്ടാന്ന്. ഒരെണ്ണം എനിക്ക് വാങ്ങണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ അവർ പറഞ്ഞു അങ്ങനെ വേണ്ട, നമുക്ക് ഇത്രയും ഒരു ക്രിസ്മസ് ട്രീക്ക് വേണ്ടി ഇത്രയും രൂപയൊന്നും നമുക്ക് ചിലവഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇങ്ങനെ ഒരു ചെടിയിൽ സെറ്റാക്കിയത്. കാരണം ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ട്രീ ഒരുക്കിയിരുന്നത് ഇതുപോലാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ എൻ്റെ മക്കൾക്ക് ഞാനങ്ങനെ ചെയ്തു കൊടുത്തത് കേട്ടോ. അതല്ലാതെ കാശ് ഇല്ലാത്തതുകൊണ്ടോ പിശുക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല. പിന്നെ പറയുന്നവർക്ക് എന്തും പറയാം, നമ്മുടെ സന്തോഷമാണ് നമ്മൾ കണ്ടെത്തുന്നത്. ചെറിയ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വലിയ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ ആ ട്രീയുടെ കാര്യം. അത് കഴിഞ്ഞ് വന്നിരുന്നിട്ടാണ് ഞങ്ങൾ ചക്ക നന്നാക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. ചക്ക നന്നാക്കൽ കുട്ടികളെ കൊണ്ട് അങ്ങനെ നടപടിയാവില്ല, പിന്നെ കൈയൊക്കെ മുറിയും. അതുകൊണ്ട് ഞാൻ തന്നെ അത് ചെയ്യുകയാണ്. ഒരു സിനിമ ഗൽബ് എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം, ഇത് യൂട്യൂബിലാണ് കേട്ടോ. അപ്പോൾ ടി വിയും കണ്ടിരുന്ന് ഒരു സിനിമ കണ്ടിരുന്നിട്ട് ഞാൻ ചക്കയൊക്കെ ഫുൾ നന്നാക്കി എടുത്തു കേട്ടോ. അതിനിടയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം കണ്ടുള്ളൂ. അപ്പോഴത്തേക്കും പോസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ചക്ക അടുപ്പത്തിടാനായിട്ട് വന്നാക്കന്നെ. പിന്നെയും സിനിമ ഫുൾ കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക വേവിക്കാനൊക്കെ വെച്ചിരുന്നാൽ പിന്നെയും സമയം പോവുമല്ലോ എന്ന് കരുതിയിട്ട് ഫിലിം പോസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അടുക്കളയിൽ വന്നിരുന്നിട്ട് ചക്ക നന്നാക്കുകയാണ്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കേട്ടോ. സാധാരണ ചക്ക അങ്ങനെ കഴുകാറില്ല, പൊതുവേ ആരും അങ്ങനെ കഴുകാറില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു. കുക്കറിലിട്ട് വിസിലൊന്നും കേൾപ്പിക്കണ്ട, ഒരു അല്പസമയം ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വേവുന്ന ചക്കയാണ് കേട്ടോ. നല്ല എന്താ പറയുക, പെട്ടെന്ന് വേവുന്ന ചക്കയാണ്. അതുകൊണ്ട് വിസിലൊന്നും കേൾപ്പിച്ചില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കണ്ടമാനങ്ങ് കുഴഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കറിലാണ് വെച്ചതെങ്കിലും ജസ്റ്റ് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും കൂട്ടത്തിലിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൂട്ടി ഞാനൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോഴത്തേക്കും കുട്ടികൾ പറഞ്ഞു, അമ്മ അമ്മ വരുമ്പോഴേക്കും ഫിലിം വെക്കാം, ഞങ്ങൾ വേറെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ആ ഫിലിം മാറ്റിയിട്ട് വേറെ ഏതോ സംഭവങ്ങൾ വെച്ചൊക്കെ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ അടുക്കളയിലാണല്ലോ. എന്നാൽ പിന്നെ കുക്കിങ്ങിൻ്റെ ഈ ഒരു കാര്യം കഴിഞ്ഞിട്ടാവാം എന്ന് വിചാരിച്ച് എന്നാൽ പിന്നെ കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം മാറ്റിക്കൊള്ളാനും ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അടുപ്പത്ത് ഞാൻ ചക്ക വെച്ചതിന് ശേഷം അതിനുള്ള വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ എടുത്ത് ചതച്ചൊക്കെ ഒന്ന് വെക്കുകയാണ്. അപ്പോൾ കറിവേപ്പിലയും ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി എടുത്ത് കൊണ്ടുവന്ന് അപ്പുറ കിച്ചണിൽ അടുത്ത് തന്നെ ഞാൻ വെച്ചിട്ട് കുറച്ചുകൂടെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. എപ്പോൾ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ക്ലീനിങ്ങും കൂടെ അങ്ങോട്ട് കഴിയുവാണെങ്കിൽ അതിനായിട്ട് പിന്നീട് സമയം കണ്ടെത്തണ്ടല്ലോ. ചില സമയങ്ങളൊക്കെ ഇനി എനിക്ക് കൂടുതൽ വർക്കൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഞാനിങ്ങനെ കൂട്ടി കൂട്ടി ഇടുകയുള്ളൂ കേട്ടോ. എന്നിട്ട് ഒന്നിച്ചെല്ലാം കൂടി കഴുകും. പക്ഷേ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അപ്പം അങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ. അതാകുമ്പോൾ പിന്നീട് കഷ്ടപ്പാടില്ലല്ലോ. അപ്പോൾ രാത്രി ആകുമ്പോഴും ഒരുപാട് പാത്രങ്ങളിങ്ങനെ കൂട്ടിയിടുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ അങ്ങനെ ചെയ്യാറുമില്ല. പക്ഷേ എന്തെങ്കിലും വയ്യായികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഇടുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അപ്പം തന്നെ അപ്പുറത്തെ കിച്ചണും വൃത്തിയായിട്ട് അങ്ങോട്ട് എന്താ പറയുക ക്ലീൻ ചെയ്തിട്ടു. അതിനുശേഷം വന്നപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ചക്ക വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പെട്ടെന്ന് ശരിക്കും കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ വേവുന്ന ചക്കയാണ്. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ പിടിച്ചു. അപ്പോൾ ഞാനതൊന്ന് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ചക്കയ്ക്കുള്ള ചട്ടിയൊക്കെ നേരത്തെ ഞാൻ കൊണ്ടുവന്ന് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേഗം വേഗം പരിപാടികൾ തീർക്കാമല്ലോ, എന്നിട്ട് വേണം ആ ഫിലിം ബാക്കി കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം പരിപാടികളൊക്കെ അങ്ങോട്ട് ചെയ്തു. ഇത് ഉള്ളിയും വെളുത്തുള്ളിയും സാ എന്താ പറയുക കറിവേപ്പിലയും ഒക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് ചതമുളകുണ്ട് അതും കൂടി ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുക്കളയിൽ ഞാൻ ജോലി എടുക്കുന്ന സമയം അതിപ്പോൾ രാത്രിയായാലും പകലാണെങ്കിലും എനിക്ക് അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ പാട്ടോ കാര്യങ്ങളൊക്കെ കേട്ടിരിക്കണം. അതില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ അടുക്കളയിൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും പാട്ട് വയ്ക്കുന്നത്. അതാകുമ്പോൾ നമ്മൾ ജോലി ആസ്വദിച്ച് ചെയ്യുകയും ചെയ്യാം, കൂട്ടിന് നമ്മുടെ കൂടെ ആരോ ഉള്ളതുപോലെ നമുക്ക് ഫീലും ചെയ്യും കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്.
ഞാനപ്പോൾ മക്കൾ യൂട്യൂബിൽ വേറെന്തോ പരിപാടികളോ ചെയ്തുകൊണ്ട് കണ്ടോണ്ടിരിക്കണേ. അപ്പോൾ പിന്നെ എനിക്ക് പാട്ട് വേണമല്ലോ എന്ന് വിചാരിച്ച് ഡോറ് ഞാൻ ക്ലോസ് ചെയ്തിട്ട് എൻ്റെ സ്പീക്കറിൽ ഞാനവിടെ പാട്ട് വെച്ചിട്ട് നിന്നിട്ടാണ് ജോലികൾ ചെയ്യണത്. അതാകുമ്പോൾ സമയം പോകുന്ന അറിയത്തില്ല, കുക്കിംഗ് വേഗം കഴിയും. ഞാൻ പാട്ടിൽ എപ്പോഴും ഇങ്ങനെ മുഴുകി നിന്നിട്ടായിരിക്കും ജോലികൾ ചെയ്യുക. അപ്പോൾ എനിക്ക് വേഗം തീരണ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാട്ടൊക്കെ വരുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ പാടുകയും ഡാൻസ് ചെയ്യും ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുക. അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കാന്നുള്ളൊരു തോന്നലുണ്ടാവില്ല കേട്ടോ. ഈ എല്ലാ ചിലപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കാം, എന്നെ പോലുള്ളവരുണ്ടാകാം കേട്ടോ. അപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. കാരണം ചക്ക ഉണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ ആവശ്യം വീട്ടിൽ ആർക്കും ഇല്ല കേട്ടോ. ചിലവരൊക്കെ ചക്കയുടെ കൂടെ കറി, സോറി ചോറിൻ്റെ കൂടെ കറിയായിട്ട് ചക്ക കഴിക്കുന്നവരുണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഏട്ടന് ഇഷ്ടമാണ് കേട്ടോ ചക്കയും ചോറൊക്കെ കഴിക്കാൻ. പക്ഷേ ചോറ് അധികം ഏട്ടൻ കഴിക്കാറില്ല ഇപ്പോൾ. നേരത്തെയൊക്കെ കഴിച്ചിരുന്നു, ഇപ്പോൾ അധികം ചോറ് കഴിക്കില്ല കേട്ടോ. കൂടുതലും പച്ചക്കറി ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ചിക്കനും അല്ലെങ്കിൽ മീനും അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. കൂടുതൽ ചോറ് കഴിക്കില്ല. അപ്പോൾ ഇവിടെ ഇന്നാണെങ്കിലും ചോറുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചോറൊക്കെ ഉണ്ട്, പക്ഷേ ചോറ് വേണ്ട ആർക്കും. ഞങ്ങൾക്ക് ചക്ക മതി. അപ്പോൾ പിള്ളേർക്കും ചക്ക മാത്രം മതി. എന്നാൽ പിന്നെ വെറുതെ എന്തിനാ ചോറ് വേസ്റ്റാക്കുകയല്ല, ചോറ് വെക്ക എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ അത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചു. കാരണം പിറ്റേ ദിവസം എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചക്കയുടെ പരിപാടികൾ കഴിഞ്ഞപ്പോഴേക്കും നേരെ ഡൈനിങ് ടേബിളിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. രണ്ടുപേരെയും വിളിച്ചു. അപ്പോൾ രണ്ടുപേരും ടി വിയുടെ മുമ്പിലാണ്. അതിനിടയിൽ ഞാൻ ആ ഫിലിം ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ആ ഫിലിം ഇപ്പോൾ കാണാനേ ഇല്ല. പോസ് ചെയ്ത് വെച്ചിട്ട് അത് ബാക്ക് അടിച്ച് കളഞ്ഞതാണ്. പിന്നെ ആ ഫിലിം നോക്കിയിട്ട് കിട്ടിയതേ ഇല്ല കേട്ടോ. സംഭവം പ്രൈം ടി വിയിലുണ്ട്. ഞാൻ തിയേറ്ററിലേക്ക് പോകാനുള്ള മടി കൊണ്ടാണ് അവിടെ തന്നെ ഇരുന്ന് ഫിലിം കണ്ടത്. അപ്പോൾ കൂടെ ജോലിയും ചെയ്യാമല്ലോ, തിയേറ്ററിൽ പോയിരുന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ കണ്ടതാണ്. അപ്പോൾ നോക്കുമ്പോൾ രണ്ടുപേരും ആ ഫിലിം വേറെ എന്തൊക്കെയോ സിനിമ സംഭവം വെച്ചിട്ട് ഇപ്പോൾ ആ ഫിലിം കാണാനില്ല. അപ്പോൾ എനിക്ക് അതിൻ്റെ ദേഷ്യമുണ്ട് കേട്ടോ. നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഫിലിം കാണാനില്ല. എനിക്കതിന് രണ്ടുപേരെയും രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടിരിക്കണതാണ് ഞാൻ. അപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു ആ ഫിലിം കാണാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് കിടക്കാമല്ലോ എന്ന് കരുതിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് അങ്ങോട്ട് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ അത് പ്രൈം ടി വിയിലുണ്ടമ്മേ, നമുക്കത് പോയി കാണാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കാണും, രണ്ടുപേരും ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളണം എന്ന് പറഞ്ഞു രണ്ടുപേരോടും. രണ്ടുപേരെയും ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ കഴിച്ചതിന് ശേഷവും അവരുടെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് പൂജാ റൂമിൻ്റെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് രണ്ടുപേരും ഭക്ഷണം കഴിച്ച് പാത്രവും കഴുകി വെച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോളണം, എന്നെ നോക്കണ്ട, ഞാൻ ഫിലിം കാണാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് രണ്ടിനെയും രണ്ടിനോടും ഞാൻ ദേഷ്യപ്പെട്ടു. നിങ്ങൾ കാരണമല്ലേ എനിക്കിപ്പോൾ ഇത് ഇവിടെ കാണാൻ പറ്റാതെ, ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്ന് കാണണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ രണ്ട് ചീത്ത പറഞ്ഞു. പറഞ്ഞു അമ്മ ഒറ്റയ്ക്ക് പോകണ്ടമ്മേ, ഞങ്ങളും വരാമേ എന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു ദേഷ്യത്തിന് എനിക്ക് ആ ഫിലിം മാറ്റി കളഞ്ഞതിൻ്റെയൊക്കെ ദേഷ്യത്തിന് ഞാൻ രണ്ടുപേരെയും കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, പുറത്ത് നല്ല മഞ്ഞാട്ടോ, പുറത്ത് നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം പുറത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. രണ്ടുപേരും ഭക്ഷണം കഴിച്ച് പാത്രം കഴുകി വെച്ചിട്ട് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ പുറത്ത് എന്താ പറയുക, നല്ല തണുപ്പാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എന്താ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള തണുപ്പൊക്കെ കേട്ടോ. ഓവർ തണുപ്പല്ല, എന്നാലും നല്ലൊരു പ്രത്യേക തണുപ്പായതുകൊണ്ട് കുറച്ച് നേരം ഞാൻ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഭക്ഷണം ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി ചുമ്മാ ഇരിക്കണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ തിയേറ്ററിലാണെങ്കിലും നമ്മുടെ ശരീരം ഒന്നും അനങ്ങുന്നേ ഇല്ല. നേരെ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് മലർന്ന് അങ്ങനെ കിടക്കൽ മാത്രമേ ഉള്ളൂ അവിടെ തിയേറ്ററിൽ. എന്നാൽ പിന്നെ കുറച്ച് സമയം പുറത്തൊക്കെ ഒന്ന് നടക്കാം എന്ന് കരുതി കേട്ടോ. അപ്പോഴത്തേക്കും അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടി എൻ്റെ പിന്നാലെ വന്നു. ഞാനെവിടെ പോയാലും എൻ്റെ പിന്നാലെ തന്നെ രണ്ടുപേരും വന്നോളും. പക്ഷേ തിയേറ്ററിൽ മാത്രം ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ പിന്നാലെ രണ്ടുപേരും വന്നിട്ട് എൻ്റെ കൂടെ തന്നെ നടക്കുക. കാരണം രാത്രിയാകുമ്പോഴാണെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല അവിടെ. പക്ഷേ ഒരു ഒരു പ്രത്യേക സുഖമാണ് പുറത്തൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ നല്ല ജലദോഷമൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഞാനൊരല്പം വിക്സൊക്കെ എടുത്ത് പുരട്ടി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ആ ഫിലിം കാണാതെ എനിക്ക് പറ്റൂലായിരുന്നു കേട്ടോ. എന്താണെന്നറിയാൻ പാടില്ല. ഞാൻ വേഗം തിയേറ്ററിലേക്ക് ചെന്നു. ഫിലിം ഒക്കെ കാണാൻ ഞാൻ പ്രൈമൊക്കെ ഓൺ ചെയ്തു. ആ ഫിലിമിൻ്റെ കുറച്ചധികം അങ്ങ് ഞാൻ കണ്ട് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഞാൻ കൺ ആ മുക്കാലിൻ്റെ അടുത്ത് ഞാൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കത് കാണാൻ പറ്റാത്തതുകൊണ്ട് ദേഷ്യം വന്നത്. എന്നാൽ പിന്നെ ഇന്നത് കണ്ടിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ എന്നൊരു ഒരു ഒരു വാശി പോലായിരുന്നു എനിക്ക്. വേഗം പോയിട്ട് ഫിലിമൊക്കെ വെച്ച് ഞാനത് മുഴുവനും കണ്ടു കേട്ടോ. അത് ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടാണ് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വലിയ സംഭവമൊന്നും അല്ലെങ്കിലും പ്രണയമാണ് തീം, എന്നാൽ പോലും എന്താണെന്നറിയില്ല ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. പ്രണയം എന്നും ഒരു പൈങ്കിളിയാണല്ലോ, എന്താണെന്നറിയത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് കണ്ടിട്ടേ കിടക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചു. കാരണം പിന്നത്തേക്കൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോരോ കാര്യങ്ങൾ വന്നങ്ങ് പോവും. അത് കാരണം ഞാനത് കണ്ടിട്ടേ കിടക്കുള്ളൂ എന്നൊരു വാശി കൊണ്ട് അത് ഫുള്ള് ഞാൻ കണ്ടു. കണ്ടിറങ്ങി വരികയാണ് കേട്ടോ. ഇറങ്ങി വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ സമയം ഞാൻ നോക്കി ഒരുപാട് സമയമായി എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ പതിനൊന്നേകാലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, എൻ്റെ ഏകദേശം ഉറങ്ങണ സമയമൊക്കെയാണ്. ഉറങ്ങണം എന്ന് പറഞ്ഞാൽ ഒരു പത്തേ മുക്കാലൊക്കെ ആകുമ്പോൾ ഞാൻ ഉറങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മക്കൾ രണ്ടുപേരും കൂടി ദേഷ്യപ്പെട്ടുകൊണ്ടാണെന്ന് അറിയത്തില്ല, രണ്ടും കൂടി ദേ താഴെ ബെഡൊക്കെ ഇട്ടിട്ട് അവിടെ വന്ന് രണ്ടും കൂടി കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാത്രിത്തെ എൻ്റെ ഒരു എന്താ പറയുക ഒരു ഈവനിങ് വ്ളോഗാണ്. നൈറ്റ് വരെയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരു നൈറ്റ് വ്ളോഗ് എന്തായാലും ഇത്രയേ ഉള്ളൂ. കാരണം ഇന്ന് ഏട്ടനില്ല, അതുകൊണ്ട് ഞങ്ങൾ മൂന്നിനും കൂടി ഒരു റൂമിലാട്ടോ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് ഇവിടെ തീർന്നു. ഇങ്ങനെയൊക്കെയാണ് ഒരു ഈവനിങ് വ്ളോഗ് പോകുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.